എത്ര വന്നാലും കണ്ടാലും വാങ്ങിയാലും മതി വരാത്ത ഒരു സ്ഥലമാണ് നമ്മുടെ Kozhikode ഉള്ള SM street. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ Kozhikode ഉള്ള SM സ്ട്രീറ്റിലാണ്.
250.
ഈ കാണുന്നതൊക്കെ 250 രൂപയുടെ വാച്ചാണ് കേട്ടോ. നല്ല അടിപൊളി വാച്ചുകളാണ്, എല്ലാം പുതിയ ഫാഷൻസ് ആണ് കേട്ടോ.
എല്ലതും 250.
ചെയിന് 300 വരും. ചെയിന് ലാസ്റ്റിലേക്ക് വരും.
ഏത്?
250 രൂപയുടെ വാച്ചും 150 രൂപയുടെ ചെരുപ്പെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഈ കടയിൽ കയറിയത്. പക്ഷെ 150 രൂപയുടെ ചെരുപ്പ് എനിക്ക് അത്ര പറ്റിയില്ല. പക്ഷെ വാച്ചുകളൊക്കെ നല്ല സൂപ്പർ വാച്ചുകളായിരുന്നു.
ഇതൊക്കെ ഹീലില്ലാത്താണല്ലോ. ഇതൊക്കെ ഹീലില്ലാത്ത 150-ഓ? ഹീലുള്ളതോ 200.
പിന്നെ ഈ കാണുന്നതെല്ലാം കൂട്ടിയിട്ട് മീനും പച്ചക്കറികളൊക്കെ വാരിക്കോരി കൊടുക്കുന്ന പോലെയാണ് കേട്ടോ ഈ കൂട്ടിയിട്ടിരിക്കുന്ന ഡ്രസ്സുകളെല്ലാം. അവർ പറയുന്നത് ഓണം പ്രമാണിച്ച് കടകളിലുള്ള ഷോപ്പുകളിലുള്ള പഴയ സ്റ്റോക്കുകളൊക്കെ വിറ്റൊഴിവാക്കുന്നതാണെന്നാണ്. 30 രൂപയ്ക്കാണ് കേട്ടോ ഓരോ ഡ്രസ്സിനും പറയുന്നത്. 30 രൂപ, 50 രൂപ, അതുപോലെ 100 രൂപയ്ക്ക് മൂന്നെണ്ണം, അങ്ങനെയൊക്കെയാണ്. ഇതെന്ന് നല്ല നല്ല സാധനങ്ങൾ ഒരുപാട് പേര് തിരഞ്ഞെടുത്ത് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ സമയമായപ്പോഴേക്കാണ് ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയായത് കേട്ടോ. രാവിലെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വാരി വലിച്ചിട്ടതിൽ നിന്നും തിരഞ്ഞെടുക്കേണ്ട ആവശ്യം വരൂലായിരുന്നു.
100 റുപ്യ, 100 100. കമ്പനി ഷർട്ടുകളെല്ലാം അടിപ്പൂലി 300. ഷർട്ട് അവിടെ കൊടുക്കുന്നത് 100-ന്.
ഇതൊക്കെ നല്ല തുണിയാണ്.
ഇതൊക്കെ ഉണ്ട്.
100-ല 100-ല
ഇതൊക്കെ ചെക്കനൊക്കെ പറ്റല്ലേ അപ്പൂന്?
100 100. 100 റുപ്യ, 100 റുപ്യ. 100 റുപ്യ, 100 റുപ്യ, 100 റുപ്യ. ഷർട്ടുകളെല്ലാം 100, കമ്പനി ഷർട്ടുകളെല്ലാം.
Kozhikode ഒന്ന് കറങ്ങാൻ വന്നുകൊണ്ട് തന്നെ രാവിലെ തുടങ്ങിയ നടത്താണ് കേട്ടോ ഓരോ സ്ഥലത്തും. അപ്പൊ അതുകൊണ്ട് തന്നെ രതുവിന് കാല് ഭയങ്കര കടിച്ചില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ എടുത്ത് നടക്കേണ്ടി വന്നു കേട്ടോ. Mittayi thaeruvu ഇൽ തന്നെ കുറേ സമയം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.
100-ആ? ഇതെന്താ സാധനം?
Palazzo pant.
അല്ല, 100-ആ? പലാസ 100.
ആകെ 100, ആകെ 100. പലാസ പാന്റൊക്കെ 100. 100 റുപ്യ മോളെ, പലാസൊക്കെ 100. എല്ലാ കളറും.
ടീഷർട്ട്
രണ്ടെണ്ണത്തിന് 250 രൂപ. 250 രണ്ടെണ്ണം.
രണ്ടെണ്ണം 250.
ഒരുപാട് സെലക്ഷൻ സെറ്റ് മോളെ. സെറ്റ് വേണം, സെറ്റ് ഉണ്ടല്ലോ മോളെ. സെറ്റ് വേണം, സെറ്റ് 250 രൂപ. സെറ്റ് വേണം, സെറ്റ് സിംഗിൾ സെറ്റ്.
രസല്ലേ?
കൂടി.
ടോയോ?
രണ്ടെണ്ണം നടക്കണ 250.
ഇതോ?
സാധാരണ എപ്പോഴും ചീപ്പ് റേറ്റിന് നല്ല സാധനങ്ങൾ കിട്ടുന്ന ഒരു സ്ട്രീറ്റാണ് കേട്ടോ നമ്മുടെ SM street. ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നവരോട് ആദ്യം തന്നെ പറയാനുള്ളത് രാവിലെ വരുന്നതാണ് കേട്ടോ എന്തുകൊണ്ടും നല്ലത്. വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചയാവുമ്പോൾ തന്നെ ഇവിടെ ആകെ വാരി വലിച്ചിട്ട് തെരഞ്ഞും ആളുകളുടെ തിരക്കും ബഹളവും അതിനിടയിൽ നമുക്ക് നന്നായിട്ടൊന്ന് പർച്ചേസ് ചെയ്യാനും കൂടെ പറ്റില്ല. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പം രാവിലെ നേരത്തെ ഇങ്ങോട്ട് വരുന്നതാണ്.
ഇത് മതി. ടോയ്ക്ക് വേണ്ട.
ഇതെത്ര?
80.
എത്ര?
80.
50.
ഞങ്ങൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ തുടങ്ങിയിരിക്കണം കേട്ടോ രേതുവിന് ടോയ് വാങ്ങിത്തായോ ടോയ് വാങ്ങിത്തായോ പറഞ്ഞിട്ട്.
ഫാനാ.
അപ്പോൾ ഇപ്പം നമ്മൾ അവൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടോയ് കട തിരഞ്ഞ് നടക്കുകയാണ്.
ഇതേതാ വേണ്ടത് നേരെ.
എവിടെയും ടോയ് കട കണ്ടില്ല കേട്ടോ.
ആ ഫാനിന്റെ
ഫുള്ള് കണ്ടില്ല എന്നല്ല, അവൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ടോയ് വാങ്ങാൻ പറ്റിയ കടകളൊന്നും കണ്ടില്ല.
ഇനി എവിടെയെങ്കിലും
ചെറിയ കുട്ടികൾക്കുള്ള ടോയ്കളൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്.
വേറെ നോക്ക്, ഫാന് കൊറേ ഇല്ലേ?
വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്ക്.
നിങ്ങൾക്ക് വേണം, ഇത് വേണം.
ഇത്
അതവിടെ ഉണ്ട്.
അത് വീട്ടിൽ.
അപ്പൊ ഒന്ന്
ഡോക്ടർ സെറ്റ് വേണം.
വേണ്ട, അതൊന്നും കാണിക്കാൻ അവൾക്ക് ക്ഷമല്ല.
ഏതാ?
ഞാനിവിടെ എത്തിയത് ഒരു ഉച്ചയ്ക്കാണ്, ഉച്ച 2 മണിയൊക്കെ ആയിട്ടോ. അതും പോയത് സാറ്റർഡേ ആണ്. അപ്പൊ സൺഡേ കൂടെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ പറയണ്ട, അത്രയും തിരക്കായിരിക്കും കേട്ടോ.
കൊടുക്കലോ.
അങ്ങനെ അവസാനം ഒരു ടോയ് കടേൻ്റെ മുന്നിലെത്തിട്ടോ. ഇപ്പൊ കയറി നോക്കിയിട്ട് അവൾക്ക് പറ്റിയതൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കണം. അവൾക്ക് ടോയ് വാങ്ങാൻ നമുക്ക് കുറേ സമയം വേണം കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ പറയുന്നതൊന്നും വാങ്ങാൻ ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല. കാരണം റിപ്പീറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് അവൾ വാങ്ങുക. വീട്ടിലുള്ള അതേ സാധനങ്ങൾ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ട് പോകും. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവൾ പറയുന്നതൊന്നും അത് വേണ്ട ഇത് വേണ്ട ഇതെടുത്തോ അതെടുത്തോ പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി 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 കുറേ സമയം എടുത്തിട്ടാണ് ഒരു ടോയ് വാങ്ങുക.
ഇത് നോക്ക, ഇതാ ഇതേപോലെ ഇങ്ങനെ. ഇതോ? ഇതെത്ര?
ഇതവിടെ ഉണ്ട് ചെറുത്.
ഇതവിടെ ഇതിനെത്ര?
ഇത് നോക്ക്.
ഇതോ?
ഇത് 250, ഇത് 150.
ഇത് 250-യോ? ഇതൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതും ഉണ്ട്. അത് നമ്മൾ അവിടുന്ന് ചെറുതെത്തി അല്ല, ഓൾക്കാണ് ആദ്യം വാങ്ങിക്കൊടുത്തത്.
അല്ല, അത് വിശാഖ.
എന്നിട്ടാണ് ഇഷാ പൊന്നൂന് വാങ്ങിക്കൊടുത്തത്. ഓൾക്ക് ചെറുതെത്തിന്ന് ആദ്യം ഇത് വാങ്ങിക്കൊടുത്തത്.
ഇതൊക്കെ ഈ കളിക്കുന്ന ചെറിയ കുട്ടികൾക്കുള്ളതല്ലേ?
ഇവിടെ നമ്മൾ 100 രൂപേൻ്റെ ചെരുപ്പുകളെന്ന് പറഞ്ഞപ്പോൾ കയറിയതാണ് കേട്ടോ. പുറത്ത് മുന്നിലൊക്കെ വെച്ചിരിക്കുന്ന ചെരുപ്പുകളൊക്കെ നല്ല ഭംഗിയുള്ള ചെരുപ്പുകളാണ്. അത്യാവശ്യം വില ഉണ്ട്. എന്നാൽ അത്ര വലിയ വില ഒന്നുമില്ല കേട്ടോ. പക്ഷെ 100 രൂപേൻ്റെ ചെരുപ്പ് എന്ന് പറഞ്ഞ് നല്ല തിരക്ക് കണ്ടപ്പോൾ കടയിൽ കയറിയതാണ്. പക്ഷെ 100 രൂപേൻ്റെ ചെരുപ്പ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
അത് രണ്ടെണ്ണത്തിന് 350 അല്ലേ? ഒന്നെത്ര? ഒന്നിന്?
1 200, രണ്ടെണ്ണം 300. സാധനം നോക്കിക്കോളൂ.
ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മാക്സിമം രാവിലെ വരാൻ നോക്കുക. രാവിലെ ആകുമ്പോൾ തിരക്കില്ലാതെ വാരി വലിച്ചൊന്നും ഇടാതെ നമുക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.